ഹാപ്പി ഹോർമോണുകളെ പറ്റി കേട്ടിട്ടില്ലേ? അങ്ങനെയൊന്ന് ശരിക്കുമുണ്ടോ, അതോ ചുമ്മാ ഒരു കെട്ടുകഥയാണോ? പലരുടെയും സംശയമാണ്. എന്താണ് happy hormones? ഇതെങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുന്നു? എങ്ങനെയൊക്കെ ഈ ഹാപ്പി ഹോർമോൺസിന്റെ നമുക്ക് ഉണ്ടാക്കാം? ഇതിനെ ചുറ്റിപ്പറ്റി ശാസ്ത്രം പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. നമ്മുടെയൊക്കെ ശരീരത്തിൽ സന്തോഷം നൽകുന്ന ചില ഹോർമോണുകളുണ്ട്. ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യകരമായ പ്രവർത്തനത്തിന് ഓരോ ഹോർമോണുകളും അതിൻ്റെതായ പങ്ക് വഹിക്കുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള ശാസ്ത്ര സത്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ശരീരത്തിലുടനീളമുള്ള അനവധി ഗ്രന്ഥികളിലേക്ക് സഞ്ചരിക്കുന്ന രാസ സന്ദേശവാഹകരാണ് യഥാർത്ഥത്തിൽ ഓരോ ഹോർമോണുകളും. ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യകരമായ പ്രവർത്തനത്തിന് ഓരോ ഹോർമോണുകളും അതിൻ്റെതായ പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മുടെ മാനസികാവസ്ഥയും വികാരങ്ങളുമെല്ലാം ഈ ഹോർമോണുകളെ വലിയ രീതിയിൽ ആശ്രയിച്ചിരിക്കുന്നു. തലച്ചോറിൽ നിന്നും പുറപ്പെടുവിക്കുന്ന ഈ ഹോർമോണുകൾക്ക് മാനസികാവസ്ഥയെ നിയന്ത്രിക്കുന്നതിനും നമ്മളെ സന്തുഷ്ടരാക്കി മാറ്റുവാനും സാധിക്കും. ഒരാളുടെ മനസ്സിനെ സ്വാധീനിക്കാൻ കഴിയുന്നതും സന്തോഷം പകരുന്നതുമായ 4 ഹോർമോണുകളുണ്ട്. തലച്ചോറിൽ നിന്നും പുറപ്പെടുവിക്കുന്ന ഈ ഹോർമോണുകൾക്ക് മാനസികാവസ്ഥയെ നിയന്ത്രിക്കുന്നതിനും നമ്മളെ സന്തുഷ്ടരാക്കി മാറ്റുവാനും സഹായിക്കും. അപ്പോൾ നമുക്ക് ആ 4 ഹോർമോൺ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഡോപ്പാമൈൻ. നമ്മുടെ ശരീരത്തിലെ എല്ലാ ആനന്ദകരമായ സംവേദനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഡോപ്പാമൈൻ ഹോർമോണുകൾ ഓർമ്മശക്തി, പഠനശേഷി, മറ്റ് ശാരീരിക പ്രവർത്തനങ്ങൾ തുടങ്ങിയവ എല്ലാം തന്നെ സന്തോഷകരമാക്കി മാറ്റാനായിട്ട് സഹായിക്കും. ഇത് ഫീൽ ഗുഡ് ഹോർമോൺ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ രക്തപ്രവാഹത്തിലേക്ക് ഡോപ്പാമിൻ ഹോർമോണുകൾ റിലീസ് ചെയ്യുന്നത് വഴി തൽക്ഷണം തന്നെ നമ്മുടെ മാനസികാവസ്ഥ ഉയർന്ന നിലയിലേക്ക് എത്തപ്പെടുകയും കൂടുതൽ സന്തോഷം നൽകുകയും ചെയ്യുന്നു. രണ്ടാമത്, എൻഡോഫിനുകൾ. എൻഡോഫിനുകൾ ശരീരത്തിലെ സ്വാഭാവികമായ വേദന സംഹാരികളാണെന്നാണ് പറയപ്പെടുന്നത്. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, കുടിക്കുക, ജോലി ചെയ്യുക തുടങ്ങിയ പ്രതിഫലം നൽകുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ കൂടുതൽ എൻഡോഫിൻ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് നമ്മുടെ ശരീരത്തിനൊരു വേദന സംഹാരിയാണ്. ഇത് നമ്മുടെ സമ്മർദ്ദവും അസ്വസ്ഥതകളും എല്ലാം ഒരു പരിധിവരെ കുറയ്ക്കാൻ സഹായിക്കും. എൻഡോഫിനുകൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിന് അനുസരിച്ച് സമ്മർദ്ദമുണ്ടാക്കുന്ന ഹോർമോണായ കോർട്ടിസോളിന്റെ അളവ് ശരീരത്തിൽ കുറയ്ക്കാൻ സാധിക്കുന്നു. ഇത് സമ്മർദ്ദത്തെ കുറച്ചുകൊണ്ട് മനസ്സിന് സന്തോഷ അനുഭവം പകരുന്നു. ഓക്സിറ്റോസിൻ ഹോർമോണുകളുടെ മറ്റൊരു പേര് ലവ് ഹോർമോൺ എന്നാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി അടുപ്പം നിലനിർത്താൻ സഹായിക്കുന്ന ഹോർമോണാണ് ഓക്സിറ്റോസിൻ. ശാരീരിക വേദനകൾ കുറയ്ക്കുക, മാനസിക സമ്മർദ്ദത്തിന് അയവ് നൽകുക, മനസ്സുഖം നൽകുക തുടങ്ങിയ പല ഗുണങ്ങളും ഇതിനുണ്ട്. ഒരു കുഞ്ഞ് ജനിക്കുന്നത് തുടങ്ങി രക്ഷകർത്ത ശിശുബന്ധത്തിൽ ഇത് ശക്തമായ പങ്ക് വഹിക്കുന്നുണ്ട്. ഒരാൾ ആലിംഗനം ചെയ്യുമ്പോഴും ചുംബിക്കുമ്പോഴുമെല്ലാം ഈ ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുവിക്കുകയും അതുമൂലം ബന്ധത്തിൽ വിശ്വാസവും സ്നേഹവും പ്രോത്സാഹിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. നാലാമത്, സെറോട്ടോണിൻ. മറ്റൊരു ഹാപ്പി ഹോർമോണായ സെറോട്ടോണിൻ നമ്മുടെ മാനസികാവസ്ഥയെ നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ടി മാത്രമല്ല, പെട്ടെന്ന് ഉറക്കം നൽകാനും ദഹനശേഷി വർദ്ധിപ്പിക്കാനും നല്ല വിശപ്പ് നിലനിർത്താനുമെല്ലാം സഹായിക്കുന്നു. ഒരാളുടെ ശരീരത്തിലെ സെറോട്ടോണിന്റെ കുറവുണ്ടാകുന്നത് മൂലം വിഷാദരോഗം ഉണ്ടാകാനിടയുണ്ട്. സെറോട്ടോണിൻ മസ്തിഷ്കത്തിലും കുടലിലുമായാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്.
മികച്ച ഉറക്കം നൽകുന്നതിന് ആവശ്യമായ സെറോട്ടോണിൻ ഹോർമോണുകൾ മസ്തിഷ്കത്തിലാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ദഹനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന സെറോട്ടോണിൻ ഹോർമോണുകൾ നമ്മുടെ ഉദരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നവയാണ്. ഈ ഹോർമോണുകളെല്ലാം ഇനി നമുക്ക് ശരീരത്തിൽ എങ്ങനെ വർദ്ധിപ്പിക്കാം എന്ന് നോക്കാം. ധാരാളം വെള്ളം കുടിക്കുക. വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് ദിവസം മുഴുവൻ ജലാംശം നിലനിർത്തുന്നതും ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ പുറന്തള്ളാനും സന്തോഷകരമായ ഹോർമോണുകളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും സഹായിക്കും. രണ്ടാമത് വിറ്റമിൻ B12 അടങ്ങിയ ഭക്ഷണങ്ങൾ. പച്ച ഇലക്കറികൾ, പയർവർഗ്ഗങ്ങൾ, മുട്ട എന്നിവ പോലുള്ള ഫോളറ്റ് അല്ലെങ്കിൽ വിറ്റമിൻ B12 അടങ്ങിയ ഭക്ഷണങ്ങൾ മാനസികാവസ്ഥ മെച്ചപ്പെടുത്താൻ വേണ്ടി സഹായിക്കും. മൂന്നാമത് സൂര്യപ്രകാശം കൊള്ളാം. പുറത്തേക്കിറങ്ങി അല്പം സൂര്യപ്രകാശം ഏൽക്കുകയും ശുദ്ധവായു ശ്വസിക്കുകയും ചെയ്യുക. സൂര്യപ്രകാശം ചർമ്മത്തിൽ പ്രതിഫലിപ്പിക്കുന്നത് വഴി സെറോട്ടോണിൻ, എൻഡോർഫിനുകൾ എന്നിവയുടെ പ്രകാശനം വർദ്ധിപ്പിക്കാൻ നമ്മളെ സഹായിക്കും. അടുത്തത് നട്ട്സുകളാണ്. പ്രഭാത ഭക്ഷണത്തിലോ ലഘുഭക്ഷണത്തിലോ ഇടയ്ക്ക് നമുക്ക് ലഘുഭക്ഷണമായി നട്ട്സ് ഉൾപ്പെടുത്താം. നട്ട്സിൽ ട്രിപ്റ്റോഫാൻ അടങ്ങിയിട്ടുണ്ട്. ഇത് സെറോട്ടോണിന്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്നു. മാത്രമല്ല വിഷാദരോഗ അവസ്ഥ സാധ്യത കുറയ്ക്കാനും നമ്മളെ സഹായിക്കുന്നു. ബദാം, വാൽനട്ട്, ചിയ വിത്തുകൾ തുടങ്ങിയവയാണ് ഹാപ്പി ഹോർമോൺ കൂട്ടാൻ സഹായിക്കുന്ന മറ്റ് ഭക്ഷണങ്ങൾ. അടുത്തത് വിറ്റമിൻ സി ഭക്ഷണങ്ങൾ. ചില ധാതുക്കളും വിറ്റമിനുകളും അടങ്ങിയ പോഷകാഹാരവും സമീകൃതവുമായ ഭക്ഷണം കഴിക്കുന്നത് ശരീരത്തിലെ ഓക്സിറ്റോസിൻ അളവ് കൂട്ടാൻ സഹായിക്കും. വിറ്റമിൻ സി അടങ്ങിയ നാരങ്ങ, ഓറഞ്ച്, സരസഫലങ്ങൾ, നെല്ലിക്ക എന്നിവ നിങ്ങളെ സന്തോഷവാനും ആരോഗ്യവാനുമാക്കും. അടുത്തതായിട്ട് യോഗയാണ്. യോഗ ആരോഗ്യപരമായ നിരവധി ഗുണങ്ങൾ ഒരാൾക്ക് സമ്മാനിക്കുന്നുണ്ട്. ഇത് സന്തോഷ ഹോർമോണുകൾ പുറപ്പെടുവിച്ചുകൊണ്ട് ഒരാളെ ഏറ്റവും നന്നായി ഉറങ്ങാൻ അനുവദിക്കുന്നു. യോഗ ചെയ്യുന്നത് രക്തപ്രവാഹത്തിൽ കൂടുതൽ എൻഡോർഫിനുകളെ പുറപ്പെടുവിക്കാൻ സഹായിക്കും. അത് മനസ്സിനെ ശാന്തവും സന്തോഷകരവുമാക്കും. തലച്ചോറിലെ മാനസികാവസ്ഥ ഉയർത്തുന്ന രാസവസ്തുക്കളുമായി ബന്ധപ്പെട്ട നിരവധി സംയുക്തങ്ങൾ ചോക്ലേറ്റിൽ അടങ്ങിയിട്ടുണ്ട്. ഡാർക്ക് ചോക്ലേറ്റിൽ അടങ്ങിയിരിക്കുന്ന അമിനോ ആസിഡായ ട്രിപ്റ്റോഫാൻ ന്യൂറോ ട്രാൻസ്മിറ്റായ സെറോട്ടോണിൻ ഉൽപാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചോക്ലേറ്റ് അമേരിക്കൻ സ്ത്രീകളുടെ തലച്ചോറിൽ എൻഡോർഫിനുകളുടെ പ്രകാശനത്തിന് കാരണമാവുകയും അവരെ സന്തോഷിപ്പിക്കുകയും ചെയ്തു എന്നാണ് 1996 നടത്തിയ ഒരു പഠനം സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തത് ഉയർന്ന പ്രോട്ടീൻ ഭക്ഷണം കഴിക്കുക എന്നതാണ്. ഉയർന്ന പ്രോട്ടീൻ ഭക്ഷണം തലച്ചോറിലെ സെറോട്ടോണിൻ വർദ്ധിപ്പിക്കാൻ നമ്മളെ സഹായിക്കുന്നു. അമിനോ ആസിഡായ ട്രിപ്റ്റോഫാൻ പ്രധാന പങ്കാണ് ഇതിനായി വഹിക്കുന്നത്. മുട്ട, സാൽമൺ, നട്ട്സ് തുടങ്ങിയ ഭക്ഷണങ്ങളിലാണ് ട്രിപ്റ്റോഫാൻ പ്രധാനമായും കാണപ്പെടുന്നത്. അടുത്തതായിട്ട് പ്രോബയോട്ടിക്സ് ആണ്. അതായത് തൈര് പോലെയുള്ള പ്രോബയോട്ടിക്സ്, പുളിപ്പിച്ച ഭക്ഷണങ്ങൾ, മോര് എന്നിവ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കാരണം അവ മാനസികാവസ്ഥയും വൈജ്ഞാനിക പ്രവർത്തനവും വർദ്ധിപ്പിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇതൊക്കെ നോക്കി വെച്ചോളൂ, നമുക്ക് നല്ല ഹാപ്പി ആയിട്ടിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ.